നമസ്കാരം, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ വീട്ടിൽ എളുപ്പത്തിൽ ചീസ് ഉണ്ടാക്കുന്ന റെസിപ്പിയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഞാനിവിടെ രണ്ട് കപ്പ് പാല് ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഫ്ലെയിം ഓണാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അഞ്ഞൂറ് എം എൽ പാലുണ്ട്. ജസ്റ്റ് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് ഒത്തിരി ചൂടാവുകയും ചെയ്യരുത്, തിളയ്ക്കുകയും ചെയ്യരുത്. ചെറിയൊരു ചൂട് പരുവാകുമ്പോൾ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കണം. ഇതുപോലെ ഒരു വിരലൊന്ന് മുക്കി നോക്കിയിട്ട് ചെറിയ ചൂടായി തുടങ്ങുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. കാൽ കപ്പ് വിനാഗിരി ഞാൻ രണ്ട് ബാച്ചായിട്ടാണ് ഒഴിച്ച് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിതുപോലെ ഒന്ന് കുറച്ച് വിനാഗിരി ഒഴിച്ച് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ബാക്കിയും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇത് അടച്ച് വെച്ച് ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ചീസ് സെപ്പറേറ്റ് ആയിട്ട് തന്നെ കിടപ്പുണ്ട്. അത് നമുക്ക് കോരി ഒന്ന് മാറ്റാം. ഈ വെള്ളത്തിൽ നിന്ന് മാറ്റിയെടുക്കണം. എന്നിട്ടൊരു അരിപ്പയിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിനകത്ത് എക്സസ് ആയിട്ടുള്ള വെള്ളമൊക്കെ നമുക്കൊന്ന് കൈകൊണ്ട് നന്നായിട്ട് ഞെക്കി പിഴിഞ്ഞൊന്ന് കളയണം. അപ്പോൾ ഈ ബാക്കി ഇതിനകത്ത് നിന്ന് കളയുന്ന വെള്ളം ഇതിലേക്ക് തന്നെ തിരിച്ചൊഴിക്കാം. കളയേണ്ട കാര്യമില്ല. നമുക്കിനി ഇതിനകത്ത് വേറൊരു പ്രോസസ്സും കൂടെ ചെയ്യാനുണ്ട്. നന്നായിട്ട് ഇതിലെ വെള്ളം കളഞ്ഞതിന് ശേഷം മാത്രം നമുക്ക് ഇതിൻ്റെ ബാക്കി വെള്ളം കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് ചൂടായി, ഒത്തിരി ചൂടാക്കരുത്. അതും ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ചൂടാക്കി കിട്ടിയാൽ മതി. പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഞെക്കി പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന ചീസ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് ഇതുപോലെ ഒന്ന് മുക്കി കൊടുക്കാം. അപ്പോൾ ഇതും ഒത്തിരി തിളപ്പിക്കുകയൊന്നും ചെയ്യരുത്. ചെറുതായിട്ടൊന്ന് ചൂടായി കിട്ടിയാൽ മതി. ഇതുപോലെ ഒന്ന് നമുക്ക് എല്ലായിടവും നനയുന്ന പോലെ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം. അപ്പോൾ കുറച്ചൊന്ന് ആ ചീസിനൊന്ന് ആ ചൂട് കിട്ടുന്നതിന് ശേഷം കിട്ടിയതിന് ശേഷം മാത്രം ഇതുപോലെ ഒരു അരിപ്പയിലേക്ക് എടുത്ത് നന്നായിട്ട് ഇതൊന്നും കൂടെ ഞെക്കി പിഴിഞ്ഞെടുക്കണം. അപ്പോൾ അധികം ചൂടൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കൈകൊണ്ട് തന്നെ നന്നായിട്ട് ഞെക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതൊരു ബോൾ പരുവത്തിലാക്കണം. ഇതുപോലെ ഒന്ന് വലിച്ചു നോക്കുമ്പോൾ ഇതുപോലെ നന്നായിട്ട് വലിയുന്നുണ്ടെങ്കിൽ നമ്മുടെ ചീസ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു ബോളാക്കി എടുത്തിട്ട് നമുക്കിതൊരു തണുത്ത വെള്ളത്തിൽ കഴുകിയെടുക്കണം. ഒരു ബൗളിലേക്ക് നല്ല തണുത്ത വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെച്ച് നമ്മൾ നേരത്തെ ബട്ടറിൻ്റെയൊക്കെ റെസിപ്പിയിൽ ചെയ്ത പോലെ തന്നെ നന്നായിട്ട് ആ പാലിൻ്റെ അംശമൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം ഇതുപോലൊരു കവറിനകത്തോ നന്നായിട്ട് പൊതിഞ്ഞ് വെച്ചിട്ട് ഒരു ചെറിയ ഡപ്പിക്കകത്ത് ഞാൻ അടച്ച് വെക്കുന്നുണ്ട്. ഇത് ഫ്രിഡ്ജിൽ നമുക്ക് സൂക്ഷിക്കാം. അപ്പോൾ ഇതുപോലെ സെറ്റായി കിട്ടിയതിന് ശേഷം നമുക്ക് നല്ല സ്നാക്സൊക്കെ ഉണ്ടാക്കാനായിട്ട് എടുക്കാൻ പറ്റും. നല്ല അടിപൊളി നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പോലെ തന്നെ പെർഫെക്റ്റ് ആയിട്ടുള്ള ചീസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീട്ടിൽ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി പുറത്തുനിന്നൊന്നും വാങ്ങിച്ച് പൈസ കളയേണ്ട കാര്യമില്ല. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓളും കൂടെ പ്രസ് ചെയ്യണേ. അടുത്തൊരു അടിപൊളി റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you for watching.